അച്ഛാ, ഇപ്പൊ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ, അത് സത്യമാണോ?
എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. നിങ്ങളിപ്പം വന്ന് ചോദിച്ചപ്പോൾ ആണ് ഞാൻ അറിയുന്നത്. ഇതുപോലെ
കേരളത്തിലെ ആദ്യത്തെ ദുരഭിമാന കൊലക്കിരയായ കെവിൻ എന്ന യുവാവിന്റെ വിധവയായ നീനു വിവാഹിതയായിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ രണ്ട് മൂന്ന് ദിവസങ്ങളായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വയനാട് സ്വദേശിയായ ഒരു യുവാവിനെയാണ് നീനു വിവാഹം കഴിച്ചിരിക്കുന്നത് എന്നും ഈ വിവാഹം നടത്തുവാൻ മുൻപോട്ടിറങ്ങി തിരിച്ചത് മരണപ്പെട്ട കെവിന്റെ പിതാവ് തന്നെയായിരുന്നു, അദ്ദേഹമാണ് ഈ വിവാഹത്തിന് നീനുവിന്റെ കൈ പിടിച്ചു കൊടുത്തത് എന്നുള്ള വാർത്തകൾ ഉൾപ്പെടെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ മെയിൻ സ്ട്രീം വൺ എന്നൊരു ചാനൽ പുറത്തുവിട്ട ഒരു ചെറിയ അഭിമുഖം, അത് മരണപ്പെട്ട കെവിന്റെ അച്ഛൻ്റെതാണ്. അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിന് ഈ പ്രചരിക്കുന്ന വാർത്തകളെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന്.
അച്ഛാ, ഇപ്പൊ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ, അത് സത്യമാണോ?
എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. നിങ്ങളിപ്പം വന്ന് ചോദിച്ചപ്പോൾ ആണ് ഞാൻ അറിയുന്നത്. ഇതുപോലെ പലരും ചാനലിൽ നിന്നൊക്കെ വിളിച്ചെന്നോട് ചോദിച്ചു, പക്ഷേ എനിക്കൊന്നും അറിയത്തില്ല. ഇല്ല, പിന്നെ അവരുടെ കറക്റ്റ് അറിയണമെങ്കിൽ ഇതിനകത്ത് ഇട്ടതാരാ, അവരോട് ചോദിക്കും.
അച്ഛന് ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല.
ഇല്ല, ബന്ധമില്ല,
പല ന്യൂസിൽ ഇപ്പൊ വന്നോണ്ടിരിക്കുന്ന, ഓൺലൈൻ ചാനലിൽ വന്നോണ്ടിരിക്കുന്ന അച്ഛനാണ് കൈ പിടിച്ച് കൊടുത്തത് എന്നുള്ളത്.
എനിക്കറിയത്തില്ല.
പുതിയ വിവാഹത്തിന് വേണ്ടി നീനുവിനെ കൈപിടിച്ചു കൊടുത്തു എന്ന് പറയപ്പെടുന്നയാൾ തന്നെ ഈ വാർത്ത നിഷേധിക്കുകയാണ്. അപ്പോൾ പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വാർത്തയുടെ നിജസ്ഥിതി എന്തായിരുന്നു? മനോരമയുടെ ഓൺലൈൻ ന്യൂസിൽ പോലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്നാൽ കെവിന്റെ അച്ഛൻ ഇങ്ങനെ പറയുമ്പോഴും ഈ വിവാഹം കഴിഞ്ഞു എന്ന് തന്നെയാണ് വിശ്വസനീയമായ ചില കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഈ വിവാഹം നടത്തിയത് കെവിന്റെ പിതാവല്ല, നീനുവിന്റെ പിതാവ് തന്നെയാണ് എന്നുള്ള വിവരവും ലഭിക്കുന്നു. നീനു വിവാഹിതയായതിന്റെയും നീനുവിന്റെയും വരന്റെയും ഒപ്പം നീനുവിന്റെ പിതാവ് നിൽക്കുന്നതുമായിട്ടുള്ള ഫോട്ടോകളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ പ്രചരിക്കുന്നുമുണ്ടത്രേ. എന്തായാലും അത്തരത്തിലുള്ള ഫോട്ടോകളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് അത് പോസ്റ്റ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കഴിഞ്ഞ ചില ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ച നടക്കുകയാണ്. കെവിൻ മരണപ്പെട്ടതിന് ശേഷം പുനർവിവാഹത്തോടുള്ള ബന്ധത്തിൽ ഇനി ഒരിക്കലും തനിക്കൊരു വിവാഹമില്ല, താൻ കെവിന്റെ വിധവയായി തന്നെ ഈ ജീവിതം ജീവിച്ചു തീർക്കും എന്ന് നീനു പറഞ്ഞ ചില ക്ലിപ്പുകളൊക്കെ പൊക്കിക്കൊണ്ടുവന്ന് വലിയ രീതിയിൽ ഈ പെൺകുട്ടിക്കെതിരെ വിമർശനങ്ങൾ അഴിച്ചുവിടുകയും അവളെ ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുകയുണ്ടായി. അത് കണ്ടപ്പോൾ ഒരു മറുപടി പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഭർത്താവ് മരിച്ചാൽ ഭാര്യ ഭർത്താവിന്റെ ചിതയിൽ ചാടി ചാകണമെന്നുള്ള സതി സമ്പ്രദായം നിർത്തലാക്കിയെങ്കിലും ഭർത്താവ് മരിച്ച ശേഷം ഭാര്യ ഒരു പുനർവിവാഹത്തിലേക്ക് പ്രവേശിച്ചാൽ അതിനെ ഇപ്പോഴും അംഗീകരിക്കുവാൻ കഴിയാത്ത മലയാളികൾ ധാരാളം നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവരുടെയൊക്കെ ചിന്താധാര എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല ശരിക്കും. കെവിനോടുള്ള സ്നേഹം ഇത്രയേ ഉള്ളായിരുന്നു എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. ഈ ചോദിക്കുന്നവർ മീനുവിനോട് മാത്രമല്ല, പുനർവിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരോടും ഇതേ ചോദ്യങ്ങൾ ചോദിക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ സമൂഹ മാധ്യമങ്ങൾ അതിനെതിരെ വന്ന് വിമർശനങ്ങൾ ഉന്നയിക്കുകയോ ചെയ്യുന്നവരാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, മീനുവിന് കെവിനോട് സ്നേഹമില്ലാഞ്ഞതുകൊണ്ടോ കാലങ്ങൾ പലത് കഴിഞ്ഞപ്പോൾ സ്നേഹത്തിൽ ഇടിവ് സംഭവിച്ചതുകൊണ്ടോ ഒന്നുമല്ല മറ്റൊരു വിവാഹത്തിലേക്ക് എത്തുവാൻ വേണ്ടി താല്പര്യപ്പെടുന്നത്.
ജീവിത യാഥാർത്ഥ്യങ്ങൾ അവരെ അത്രമാത്രം അസ്വസ്ഥപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ, മുൻപോട്ടുള്ള ജീവിതത്തിൽ കൂടെ നിൽക്കുവാൻ ഒരാളില്ലാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ, ഇപ്പോൾ കൂടെയുണ്ട് എന്ന് തോന്നുന്ന ആൾക്കാരുടെ കാലം കഴിയുമ്പോൾ തൻ്റെ ജീവിതം എന്തായിത്തീരും എന്നുള്ള ചിന്തകൾ അലോസരപ്പെടുത്തുമ്പോൾ അവർക്ക് യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടേണ്ടി വരികയാണ്. ഒറ്റയ്ക്കായി പോയി എന്ന് നിരന്തരം പരിതപിക്കുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയാൽ തീരുന്നതേയുള്ളൂ ഈ ചോദ്യങ്ങളൊക്കെ. അതുകൊണ്ട് മുൻ പങ്കാളിയോടുള്ള സ്നേഹവും അയാളോടുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റും അതിൻ്റെ ആഴവും ഒന്നും ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല. മറിച്ച് ആ ബന്ധത്തിലെ നഷ്ടങ്ങളുണ്ടാക്കിയ വേദനകളെ, പ്രതിസന്ധികളെ, വേട്ടയാടലുകളെ, തകർച്ചകളെ, ട്രോമകളെ, അങ്ങനെ വേട്ടയാടുന്ന പല അസ്വസ്ഥതകളെയും മറ്റ് സന്തോഷങ്ങൾ കൊണ്ട് കവർ ചെയ്ത് മനസ്സിൻ്റെ അടിത്തട്ടിൽ ഒതുക്കി നിർത്തുന്ന ഒരു പ്രോസസ്സാണിത്. നഷ്ടങ്ങളെല്ലാം അവരുടേതാണ്, തുടർന്നുള്ള ജീവിതവും അവരുടേത് മാത്രമാണ്. തുടർ ജീവിതത്തിനായി അവർക്ക് അവരെ തന്നെ പണിതെടുത്തേ പറ്റുകയുള്ളൂ. അത് ചിലപ്പോൾ സ്നേഹത്തിൻ്റെയോ കരുതലിൻ്റെയോ അനുകമ്പയുടെയോ പരിഗണനയുടെയോ ഒക്കെ ഭാഷയിലാകാം അതൊക്കെ പുതുക്കിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതിനൊക്കെ അവർക്കൊക്കെ ഒരു പങ്കാളിയുടെ ആവശ്യവും ഉണ്ടാകാം. ഇതൊക്കെ തന്നെയാണ് ഈ പുനർവിവാഹത്തിലൂടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് അവർ ജീവിക്കട്ടെ, ഓർമ്മകളെ ഒതുക്കി നിർത്തിയും സന്തോഷങ്ങളെ പുറമെ പ്രകടിപ്പിച്ചും അവർ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കട്ടെ. അത് കാണുമ്പോൾ നമുക്കെന്തിനാണ് ഈ കുരു പൊട്ടുന്നത്? നമ്മളാരാണ് അവരോട് ഈ ചോദ്യങ്ങൾ ചോദിക്കുവാനും ഇതിനകത്ത് കയറിയ അഭിപ്രായങ്ങൾ പറയുവാനും? കെവിൻ മരണപ്പെട്ടത് രണ്ടായിരത്തി പതിനെട്ടിലാണ് എന്നാണ് തോന്നുന്നത്. നാടിനെ നടുക്കിയ ഒരു വാർത്ത. ആത്മാർത്ഥമായി അവർ പ്രണയിച്ചു, രജിസ്റ്റർ വിവാഹം ചെയ്യുവാൻ തീരുമാനിച്ചു. അതല്ലാതെ ഒരു ദിവസം പോലും കെവിന്റെ ഭാര്യയായി നീനു ജീവിച്ചിട്ടില്ല. എന്നിട്ട് പോലും ഇത്രയും വർഷക്കാലം കെവിന്റെ അച്ഛനെയും അമ്മയും സഹോദരനെയും സ്വന്തമായി കണ്ട് അവരെ നോക്കി നീനു അവർക്കൊപ്പം നിന്നു. സ്വന്തം അച്ഛനെയും അമ്മയും പോലും മക്കൾക്ക് നോക്കുവാൻ മടിയുള്ളൊരു കാലഘട്ടത്തിലാണ് ഇങ്ങനെയൊരു പെൺകുട്ടി. തിരിച്ച് അവരുടെ സ്നേഹവും സംരക്ഷണവും ആ കുടുംബത്തിൽ നിന്ന് നീനുവിനും കിട്ടി. അറുപതും എഴുപതും ഒക്കെ കഴിഞ്ഞവർ പോലും പുനർവിവാഹം ചെയ്യുകയും ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ രഹസ്യമായി പലരുമായും ബന്ധം പുലർത്തിപ്പോരുന്ന സ്ത്രീകൾ ജീവിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇത്ര ചെറുപ്രായത്തിലെ വിധവയായി പോയ ഈ പെൺകുട്ടിയെ നിങ്ങൾക്കൊന്ന് വെറുതെ വിട്ടുകൂടെ? എന്തിനാണിങ്ങനെ വിടരും മുമ്പേ കൊഴിയുവാൻ വിധിക്കപ്പെട്ട ഒരു ജന്മമായി ജീവിക്കുന്നത്? ഭർത്താവ് മരണപ്പെട്ട ശേഷം ഇനിയൊരു വിവാഹം വേണ്ട എന്ന് കരുതി മൊയ്തീന്റെ വിധവയായി കാഞ്ചനമാല കഴിയുന്നത് പോലെ ഒരുപാട് കാഞ്ചനമാലമാർ നമ്മുടെ ചുറ്റുപാടിലുണ്ടാവും. പക്ഷേ എല്ലാവരും ഒരുപോലെയാകണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. പലരും പല പ്രകൃതക്കാരും പല സാഹചര്യങ്ങളെ ഫേസ് ചെയ്യുന്നവരുമാണ്. എന്തിനേറെ ഒരേ വീട്ടിൽ ഒരേ അച്ഛനും അമ്മയ്ക്കും പിറന്ന മക്കൾ പോലും എല്ലാ കാര്യത്തിലും ഒരേ അഭിപ്രായമായിരിക്കുമോ? കെവിൻ മരിച്ച സമയത്തുണ്ടായിരുന്ന തീവ്ര ദുഃഖത്തിന്റെയും അപ്പോഴത്തെ സാഹചര്യത്തിന്റെയും അടിസ്ഥാനത്തിൽ അന്നവർ ഇനിയൊരു വിവാഹം വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്. പക്ഷേ വർഷം എട്ട് കഴിയുന്നു. കാലം പല മുറിവുകളെയും ഉണക്കി തുടങ്ങി. അന്നത്തെ ആ തീവ്രമായ വേദനകളെയൊക്കെ അവർ കുറുകെ കടന്നു. അങ്ങനെ വരുമ്പോൾ ഭാവിയുടെ വെല്ലുവിളികളും ജീവിതത്തിന്റെ മുൻപിലുള്ള ചോദ്യചിഹ്നങ്ങളുമൊക്കെ മാറി ചിന്തിക്കുവാൻ തീർച്ചയായിട്ടും പ്രേരിപ്പിക്കും. അപ്പോൾ മുൻപെടുത്ത പല തീരുമാനങ്ങളും പണ്ട് പറഞ്ഞ പല അഭിപ്രായങ്ങളും മാറ്റിയെന്നിരിക്കും.
അല്ല, എന്നും ഈ സങ്കടവുമൊക്കെ പേറി ജീവിതം ഇങ്ങനെ ജീവിച്ച് നശിപ്പിക്കണോ? മാനസികമായി എല്ലാം ഉൾക്കൊള്ളാൻ പഠിക്കുമ്പോൾ പുതിയ സാഹചര്യങ്ങളുമായിട്ട് അവർ പൊരുത്തപ്പെടും. അവർ വേറെ ജീവിതവുമായി തിരക്കിലാകുമ്പോൾ ഇന്നലകളിൽ സംഭവിച്ചതെല്ലാം ഒരു നോവായി മാത്രം മനസ്സിലൊതുക്കും. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ കെവിനെ നഷ്ടപ്പെട്ടു പോയ അവളെ പിന്നെ ഏതെങ്കിലും മീഡിയ അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ടോ? ഈ പറയുന്ന കമന്റ് എഴുത്തുകാർ ആരെങ്കിലും അവരെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് കെവിന്റെ ഫാമിലിയിൽ അവൾ ഹാപ്പിയാണോ, ഇപ്പോൾ എന്തു ചെയ്യുന്നു എന്ന് പോലും ഇവരാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? കെവിന്റെ ഫാമിലി അവളെ മകളായിട്ടാണ് ഏറ്റെടുത്തത്. പിന്നെ നീനു അന്ന് വിധവയായി ജീവിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വാക്കുമാറ്റി എന്നൊക്കെ പറയുന്നവരോട് പത്തു വർഷം മുമ്പുണ്ടായിരുന്ന അതേ ചിന്തകളും രീതികളുമൊക്കെയാണോ നിങ്ങൾ ഇന്നും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ജീവിക്കുന്നതിനനുസരിച്ച്, നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ സ്വയം മാറിക്കൊണ്ടിരിക്കും. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ ഈ നീനു എന്ന് പറയുന്ന പെൺകുട്ടി മറ്റൊരു വിവാഹം കഴിച്ചില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, കെവിന്റെ പേരൻസിന്റെയൊക്കെ കാലം കഴിഞ്ഞാൽ അവൾ എവിടേക്ക് പോകും? അവളുടേതായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അതോടുകൂടി അവൾക്ക് നഷ്ടപ്പെടുകയാണ്. കെവിന്റെ പേരൻസ് പോയി കഴിഞ്ഞാൽ കെവിന്റെ ബാക്കിയുള്ള റിലേറ്റീവ്സ് അവളെ ആ വീട്ടിൽ നിർത്തും എന്നുള്ളതിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? അവരവളെ എങ്ങനെ ട്രീറ്റ് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ? അപ്പോൾ പിന്നെ അവളൊരു ലൈഫ് തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ എന്താണ് ഇത്ര തെറ്റ്? പിന്നെ ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത്തരം ചോദ്യങ്ങളൊക്കെ എപ്പോഴും സ്ത്രീകളോട് മാത്രമേ ഇവിടെയുള്ള ആൾക്കാർ ചോദിക്കാറുള്ളൂ. ഭാര്യ മരിച്ച പുരുഷന്മാർ മൂന്ന് മാസത്തിനുള്ളിൽ വിവാഹം ചെയ്തിട്ട് എവിടെയെങ്കിലും ചോദ്യം നേരിട്ടിട്ടുണ്ടോ? ഓ, സതി അനുഷ്ഠിക്കേണ്ടത് സ്ത്രീകളാണല്ലോ. അതുകൊണ്ടായിരിക്കും എല്ലാ വിരലുകളും സ്ത്രീക്ക് നേരെ തന്നെ ഉയരുന്നത്. കാഞ്ചനമാലയെ ആദരിക്കുന്ന സമൂഹം നീനുവിനെ വറചട്ടിയിലിട്ട് വറക്കുന്നതിന്റെ കാരണവും ഇത് തന്നെയാണ്. നമ്മുടെ സമൂഹ മനഃശാസ്ത്രം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കപ്പെട്ടതാണ്. ഭർത്താവ് മരിച്ചപ്പോൾ ഭാര്യ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ച് പഠിച്ചു വളർന്നു വന്നൊരു സമൂഹം. ഭർത്താവ് മരിച്ചാൽ ആഭരണങ്ങൾക്കൊക്കെ വിലക്ക് നൽകി വെള്ളയും ഉടുപ്പിച്ച് വീടിനകത്തവളെ തളച്ചിട്ടൊരു സമൂഹം. അവർ കരുതുന്നത് ഇങ്ങനെയൊക്കെ ചെയ്താലേ ആ ഭാര്യയ്ക്ക് ഭർത്താവിനോട് കടപ്പാടുള്ളൂ, സ്നേഹമുള്ളൂ എന്നൊക്കെയാണ്. അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ സ്വയം പൊരുതി ജീവിക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്നവരുടെ പേര് അഴിഞ്ഞാട്ടക്കാരി, താന്തോനി, അഭിസാരിക ഇങ്ങനെയൊക്കെയായി മാറും. അതെ, മതം പുഴുങ്ങിത്തിന്ന് ജീവിക്കുന്ന പുരുഷ മേധാവിത്വം ഊട്ടിയുറപ്പിക്കപ്പെട്ട ഈ ലോകത്ത് സ്ത്രീകൾക്ക് പലർക്കും ഇത് തന്നെയാണ് വിധി. പക്ഷെ കാലം കണക്ക് പറഞ്ഞു തുടങ്ങി കേട്ടോ. ചൊവ്വാദോഷമുള്ളവൾ ഇന്നങ്ങ് ചൊവ്വയിൽ പോയി കണക്ക് തീർക്കുന്ന കാലം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പറച്ചിലുകളും എഴുതിപ്പിടിപ്പിക്കലുകളുമൊക്കെ എത്ര കാലഘട്ടം മുൻപോട്ട് പോകും എന്നുള്ളത് ശ്രദ്ധിക്കണം, ചിന്തിക്കണം. അപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ അവരന്റെ കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ നമുക്കെന്ത് യോഗ്യത എന്നുള്ളതിനെക്കുറിച്ച് കൂടി ഒന്ന് ചിന്തിക്കാൻ തയ്യാറാകണം.